കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. വിഷ്ണുമൂർത്തി തിരുമുടിയെടുക്കൽ ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനമായത്.
കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് മകരം പതിനാറ് മുതൽ ഇരുപത് വരെ രണ്ടു വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് സമാപനമായത്. സമാപന ദിവസം ദൈവപ്രീതിക്കായി തേങ്ങ എറിഞ്ഞുടയ്ക്കുന്ന ചടങ്ങാണ് തേങ്ങയേറ്. ആയിരങ്ങൾക്ക് ആവേശം പകരുന്ന അനുഷ്ഠാന കാഴ്ചയായി മാറി തേങ്ങയേറ് ചടങ്ങ്. തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ തിരുമുടി എടുക്കലോടുകൂടിയാണ് അഞ്ചു ദിവസം നീണ്ടുനിന്ന മഹോത്സവത്തിന് സമാപനമായത്. കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് കോട്ടച്ചേരി കാഴ്ച കമ്മിറ്റി നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ബമ്പർ സമ്മാനമായ ഒരു ലക്ഷം രൂപയുടെ നറുക്കെടുപ്പ് വല്യാളൻ ബാലകൃഷ്ണനും ഒന്നാം സമ്മാനമായ സോഫ സെറ്റ് ഐശ്വര്യകുമാരനും രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീൻ രമേശൻ കൽപ്പകയും മൂന്നാം സമ്മാനമായ സ്മാർട്ട് ഫോൺ മോഹനൻ ടി വിയും നാലാം സമ്മാനമായ L E D T V I പ്രകാശനും അഞ്ചാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ ഗോകുൽ ഇട്ടമലും നറുക്കെടുത്തു.
രമ്യ രമേശൻ ഒരു ലക്ഷം രൂപയ്ക്ക് അർഹയായിരിക്കുകയാണ്. ഭാഗ്യശാലി ഇവിടെ തന്നെയുണ്ട്, നമുക്ക് തൊട്ടരികിലായി. ഒന്ന് പൂജ്യം മൂന്ന് ഏഴ് നമ്പർ. ഇവിടെ ഈ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സമ്മാന കൂപ്പണിലെ ഏറ്റവും വലിയ സമ്മാനം ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപയ്ക്ക് അർഹയായിരിക്കുന്നത് രമ്യ രമേശനാണ്. ഭാഗ്യശാലിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ബമ്പർ സമ്മാനത്തിന് ഒന്ന് പൂജ്യം മൂന്ന് ഏഴ് എന്ന നമ്പറും ഒന്നാം സമ്മാനത്തിന് ഒന്ന് മൂന്ന് പൂജ്യം ഒൻപത് എന്ന നമ്പറും രണ്ടാം സമ്മാനത്തിന് ഒന്ന് ഏഴ് അഞ്ച് മൂന്ന് എന്ന നമ്പറും മൂന്നാം സമ്മാനത്തിന് ഒന്ന് പൂജ്യം രണ്ട് എട്ട് എന്ന നമ്പറും നാലാം സമ്മാനത്തിന് ഒന്ന് ഒന്ന് അഞ്ച് ഏഴ് എന്ന നമ്പറും അഞ്ചാം സമ്മാനത്തിന് ഒന്ന് നാല് മൂന്ന് ഒന്ന് എന്ന നമ്പറും അർഹമായി. ബമ്പർ സമ്മാനം ബിജിത്ത് ഇട്ടമ്മലും ബൈജു പി വി ഇട്ടമ്മലും കൈമാറി.
വാഷിംഗ് മെഷീൻ ശ്രീ ഗംഗാധരൻ, മുതിർന്ന വ്യക്തിത്വം, ഈ കാഴ്ച കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശ്രീ ഗംഗാധരൻ അവർകൾ കൈമാറുന്നതിന്റെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ സന്തോഷം നിറഞ്ഞ അന്തരീക്ഷത്തിൽ L E D T V കൈമാറിയിരിക്കുകയാണ് ഭാഗ്യവാന്. അഞ്ചാം സമ്മാനമാണ് കൈമാറിയിരിക്കുന്നത്. ക്ഷമിക്കണം, അഞ്ചാം സമ്മാനമായ ഗ്യാസിന്റെ ആള് അല്പം വൈകിയെത്തി. അവർക്കത് കൈമാറി ജാനകി ചേരിച്ചെല്ലാണ്. കോട്ടച്ചേരി കാഴ്ചാഘോഷ കമ്മിറ്റി ഒരുക്കിയ ലക്കി കൂപ്പണിലെ ഒന്നാം സമ്മാനമായിരുന്നു വുഡൻ സോഫ. കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഏവരും കൈയടിക്കുക. മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ കൈമാറിക്കഴിഞ്ഞു. ലക്കി കൂപ്പണിലെ എല്ലാ സമ്മാനങ്ങളും ശ്രീ രമ്യക്ക് ഇത് നൽകുന്നത് കൂപ്പണിന്റെ ചുമതലയുള്ള വിജിത് ഇട്ടമ്മൽ, ബൈജു ഇട്ടമ്മൽ എന്നിവർ ചേർന്നാണ്. ഏവരും സന്തോഷത്തോടെ കൈയടിക്കുക. ബമ്പർ സമ്മാനം ഒരു ലക്ഷം രൂപ കൈമാറിയിരിക്കുകയാണ് ശ്രീ രമ്യക്ക്.
News bureau, Kanhangad.